സ്റ്റാർ മാജിക് നിർത്തിയെന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ്?
ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അത്ഭുതവും അറ്റ് the same time ഭയങ്കര സന്തോഷമായ ഒരു കാര്യമാണ്. കാരണം
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
എന്റെ കുട്ടിക്കാലം മുതലേ ഈ റിയാലിറ്റി ഷോസ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു സമയമുണ്ട്. അന്നൊന്നും ഈ പരിപാടികൾ ലൈക്ക് ബ്രേക്ക് എടുക്കുമ്പോഴോ നിർത്തുമ്പോഴോ ഇല്ലാത്തൊരു ഇമ്പാക്റ്റ് ആണ്
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഒറ്റൊരു ഷോ ഒരു ബ്രേക്ക് എടുക്കുക എന്ന് പറഞ്ഞപ്പം സോഷ്യൽ മീഡിയയിൽ ഉണ്ടായ ഒരു
എടാ ഉറപ്പല്ലേ, അവള് വെറുതെ തള്ളുക.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ വലിയൊരു നന്ദിയുണ്ട്.
നന്ദി മാത്രമല്ലല്ലേ.
ലൈക്ക് 7 വർഷമായില്ലേ ഫ്ലവേഴ്സ് തുടങ്ങി അപ്പം മുതലേ ഠമാർപ്പെടാറെന്നുള്ള രീതിയിൽ വന്ന് അതിനുശേഷം സൂപ്പർ പവറായി, സ്റ്റാർ മാജിക്കായി, സീസൺ
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞ എന്തിനാ?
സ്റ്റാർ മാജിക്കായി, സീസൺ 1 ആയി, 2 ആയി, 7 വർഷമായി.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
അപ്പോ എന്താ പറയാ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു മാറ്റമൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
താൽക്കാലികമായിട്ട് ഒരു ബ്രേക്ക്, അങ്ങനെ തന്നെ നിങ്ങൾ ഇതിനെ കണ്ടാൽ മതി.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഇപ്പോഴെനിക്ക് അത്ര കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇപ്പൊ എന്തായാലും എന്താ പറയാ, സ്റ്റാർ മാജിക് ഒരു ബ്രേക്ക് തന്നെ എടുത്തിരിക്കും.
ഇനി ആ പരിപ്പ് വേവൂല, വേവാൻ വയ്ക്കേ ഇല്ല.
പിന്നെ ഞാനങ്ങോട്ട്.
എങ്ങോട്ട്?
അങ്ങോട്ട് പുറത്തേക്ക്. അപ്പൊ ഗുഡ് നൈറ്റ്.